എന്താ വേട്ടെ, കളി കുമ്പിട്ടു അല്ലേ?
ഓ, ആ നീ എത്തിയോ? എന്താ ഇപ്രാവശ്യത്തെ കളിക്ക് നിന്റെ ചായക്കട ഉണ്ടാവില്ലേ?
പിന്നല്ലാതെ പഴയ പറ്റുകാരെ പിടിക്കണമെങ്കില് ഇക്കൊല്ലം കടയിട്ടേ പറ്റൂ. പറഞ്ഞു വരുമ്പോ പഴയ വൗശില്ല. എന്നാലും മണ്ഡപത്തില് ചായയും പലഹാരവും ഉണ്ടല്ലോ.
പഴയ പറ്റിയാരാ? ആ ആ ഭാഗം കൂടി മനസ്സിലായില്ല.
ഒന്നും പറയണ്ട. വട്ടക്കളിക്ക് മുമ്പ് മൂന്നും കൂട്ടി മുറുക്കി ഇടയ്ക്കിടയ്ക്ക് വന്ന് ചായയും കുടിച്ച് പോകും. നാലാം കളിക്ക് മുമ്പേ ആദ്യത്തെ വണ്ടിയില് സ്ഥലവും വിടും. മഷിയിട്ട് നോക്കിയാ പിന്നെ ഇവരെ കാണൂല. ഇക്കൊല്ലം എല്ലാവരെയും പിടിക്കണം.
പറയുമ്പോ എല്ലാം പറയണല്ലോ. തന്റെ ചായക്ക് പാൽ ചായ എന്നല്ല, കളിച്ചായ എന്ന് തികച്ചും പറയണം ചിലർ പറയുന്നുണ്ട്.
അതെ അതെ, കാശ് തന്ന് കുടിക്കുന്നവരൊക്കെ പാൽച്ചായാന്ന് വെടിപ്പിന് പറയും. കാശ് തരാതെ മുങ്ങി നടക്കുന്നവരെ കളിച്ചായ വറക്കാപ്പി എന്നൊക്കെ പറഞ്ഞ് പരത്തി നടക്കണത്.
അപ്പോ കളി കഴിയുമ്പോഴേക്കും നിന്റെ വട്ടച്ചെലവൊക്കെ മുട്ടോ?
എവിടെ പത്തില് മൂന്നും പറ്റാണ് പറ്റിപ്പ്. അവനവൻ വന്ന് കുടിച്ചാ പോട്ടേന്ന് വെക്കാം, ഇത് അടുത്തുള്ളവനെ വിളിച്ച് സൽക്കരിക്കുകയും ചെയ്യും. എന്താ പൂവാരലിന് മുമ്പ് ആദ്യത്തെ ബസ്സിൽ കയറി സ്ഥലവും പിടിച്ചു.
എന്തായാലും ഇക്കൊല്ലം ആരെയും വിടാണ്ട് പിടിച്ചോ.
പത്തിൽ ഇരുപത് കൊല്ലമായി ഈ കളിപ്പറമ്പിൽ ഞാൻ ചായക്കട.
ഉം.
ഇന്ന് വരെ സർക്കാരിൽ നിന്ന് ഒരു അവാർഡ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ആർക്കൊക്കെയോ കൊടുത്തു, കൊടുത്തു വെച്ചിട്ടില്ല.
കൊടുത്ത് വെച്ചിട്ടില്ല എന്നല്ല, എടുത്ത് വെച്ചിട്ടില്ല. എന്നാ പിടിച്ചോ വന്ന് തരാൻ. കളിക്ക് ചായ അടിച്ചതിനൊക്കെ കളി കളിക്കുള്ള അവാർഡ് കിട്ടോടാ.
അവാർഡും വേണ്ട, പേവാർഡും വേണ്ട, ചായപ്പറ്റി കാശ് കിട്ടിയാ മതിയേ. ഞാൻ പോണു.